Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി പറഞ്ഞ ബുക്കിൽ നിന്ന് വായിച്ചാണ്. അപ്പം അതിൽ മുതിർന്ന ശിഷ്യന്മാരുടെ ഒരുപാട് സാക്ഷാത്കാരങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഡിവോട്ടിയാണ് മധുദീസ്വ ദാസ് എന്ന് പറഞ്ഞൊരു ഡിവോട്ടി. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഡിവോട്ടിയാണ്. ഇസ്കോണിന്റെ ആദ്യകാല ലീഡേഴ്സിൽ പ്രോമിനന്റ് ആയിട്ടുള്ള ലീഡേഴ്സിൽ ഉള്ളതാണ്. പലപ്പോഴും ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഓസ്ട്രേലിയയിലൊക്കെ വെച്ച് ഒരു പ്രഭുപാദ് സംസാരിക്കുന്ന കുറേ പേര് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ടൊക്കെ വന്ന് അദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ അറിയാം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് മധുദീസ്വദാസ്. അപ്പൊ അദ്ദേഹം ആദ്യകാലത്ത് അദ്ദേഹം ദീക്ഷയ്ക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നൊരു മാല എന്ന് പറഞ്ഞാൽ ഒരു നല്ല കറുത്ത റെഡ്വുഡ് മരങ്ങളുടെ ഇതാണ് മാല, അതിന്റെ ബീഡ്സാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അത് അദ്ദേഹം ഓറഞ്ച് ത്രെഡിൽ ആ ബീഡ്സ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, കഴുത്തിലൂടെ ഇട്ടേക്കും അദ്ദേഹം എപ്പോഴും അങ്ങനെ ഇട്ടേക്കും. എന്നിട്ട് അദ്ദേഹത്തിന്റെ ദീക്ഷാ ദിവസം ആയപ്പോഴത്തേന് അദ്ദേഹം ഓരോരുത്തരും അവരുടെ മാല പ്രഭുപാദിന് കൊടുക്കണമല്ലോ. അപ്പൊ അദ്ദേഹം വളരെ പ്രൗഡാണ് തന്റെ മാലയിൽ, നല്ല പവർ വലിയ മാലയാണ്. അപ്പൊ അതില് പ്രഭുപാദിനടുത്ത് ആ ദീക്ഷാമാല കൊടുത്തു. പിന്നെ പ്രഭുപാദ് ഇമീഡിയറ്റ്ലി പറഞ്ഞു, ഇത് രുദ്രാക്ഷമാണ്, ഇതിൽ നമ്മൾ ജപിക്കാറില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അത് പെട്ടെന്ന് തന്നെ ആ അഹങ്കാരം അങ്ങ് പോയി കിട്ടി. അപ്പം അദ്ദേഹം വിചാരിച്ചു ദീക്ഷ നടക്കില്ല എന്നുള്ള രീതിയിൽ വിചാരിച്ചു. എന്നിട്ട് അദ്ദേഹം പ്രഭുപാദിനോട് ഹമ്പിളായിട്ട് പറഞ്ഞു, ഇത് രുദ്രാക്ഷമല്ല ശ്രീല പ്രഭുപാദ് എന്ന് പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് ഒന്നും കൂടെ അത് കെയർഫുള്ളി അത് നോക്കിയപ്പം ഇത് റെഡ്വുഡ് ട്രീസിന്റെ ബീഡ്സ് ആണ്. പിന്നെ പ്രഭുപാദ് ചോദിച്ചു, how come you don't have tulsi beads, നിങ്ങൾക്ക് തുളസി ബീഡ്സ് ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. പിന്നെ അദ്ദേഹം പറഞ്ഞു, സാധാരണ അന്ന് കാലത്ത് വൃന്ദാവനത്തിൽ നിന്ന് ഇത് കൊണ്ടുവരും, അങ്ങനെ വലിയ വലിയ സ്റ്റോർസ് ഒന്നുമില്ല. ആ കൂടെ കൊണ്ടുവരുന്ന ഗർഗമുനി എന്ന് പറഞ്ഞ ഒരു ഡിവോട്ടിയുണ്ട്, അദ്ദേഹമാണ് ഇതെല്ലാം മേടിച്ചിട്ട് വന്ന് ഇവിടുന്ന് വിൽക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നത് എല്ലാം തീർന്നുപോയി. അപ്പൊ അങ്ങനെ അദ്ദേഹം ശ്രീല പ്രഭുപാദിനോട് പറഞ്ഞു. പിന്നെ പ്രഭു then it is all right എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദ് അദ്ദേഹത്തിന്റെ മാല ആ മാലയിൽ ജപിച്ച് അദ്ദേഹത്തിന് കൊടുത്തു. എന്നിട്ട് പിന്നെ അദ്ദേഹത്തിന്റെ പേര് മധുദീസ്വദാസ് എന്നിട്ടു. അപ്പൊ ആദ്യം അദ്ദേഹം ആ പേര് കേട്ട് മനസ്സിലാക്കി, പിന്നെ അത് ആ പരിചിതമില്ലാത്ത പേരായതുകൊണ്ട് മറന്നുപോയി. പിന്നെ അദ്ദേഹം പോയി പ്രഭുപാദിനോട് ചോദിച്ചു, എന്റെ പേരെന്താണ് എന്ന് ചോദിച്ചു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു മധുദീശ്വദാസ് എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ മധു എന്ന് പറഞ്ഞാൽ ഒരു അസുരനാണ്, ദീശ്വ എന്ന് പറഞ്ഞാൽ എൻവിയസ് ആണ്, അസൂയയാണ്. അപ്പം മധുദീശ്വദാസ് എന്ന് പറഞ്ഞാൽ മധു എന്ന അസുരനോട് അസൂയ പുലർത്തുന്ന വ്യക്തിയുടെ ദാസൻ. അപ്പൊ കൃഷ്ണൻ ഈ കൃഷ്ണന്റെ ദാസനാണ് എന്ന് പറഞ്ഞു. ഉടനെ മധുദീശ്വദാസ് ചോദിച്ചു, എങ്ങനെയാണ് ഭഗവാന് മറ്റുള്ളവരോട് അസൂയ? അസൂയ എന്ന് പറയുമ്പം ഒരു നമ്മളെക്കാട്ടിലും വലിയൊരാളോടൊക്കെയാണല്ലോ നമ്മൾക്ക് അസൂയ തോന്നുന്നത്. ഭഗവാൻ എങ്ങനെയാണ് വേറൊരാളോട് അസൂയ തോന്നുന്നതെന്ന് ചോദിച്ചു. അപ്പം ശ്രീല പ്രഭുപാദ് പറഞ്ഞു, മധു എന്ന് പറഞ്ഞാൽ വലിയൊരു അസുരനാണ്, ഭയങ്കര വലിയൊരു അസുരനാണ്, ഭയങ്കര ഭയാനകമായ അസുരനാണ്. അപ്പം ഭഗവാൻ അദ്ദേഹത്തിനോട് അസൂയ പുലർത്തി, അതുകൊണ്ടാണ് അദ്ദേഹം അതിനെ വധിച്ചത് എന്ന് പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഏതൊരു ഇമോഷനും അതിന്റെ പെർഫെക്ഷനിൽ ഭഗവാനിലുണ്ട്. നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ കാണുന്ന ഏതൊരു ഇമോഷന്റെയും പെർഫെക്ഷൻ ഭഗവാനിലുണ്ട്. പക്ഷെ ആ വികാരം ഒരിക്കലും ഒരു മോശം വികാരമല്ല. അതിന്റെ പെർഫെക്ഷൻ, അതിന്റെ ഏറ്റവും പരമപവിത്രമായ തലത്തിൽ ഭഗവാനിൽ ആ വികാരമുണ്ട്. അതുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും ഇത്തരം വികാരങ്ങൾ വരുന്നത് എന്നുള്ളത് ശ്രീല പ്രഭുപാദ് ആ വ്യക്തിയോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു.